നമസ്കാരം. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറയും പോലെയാണ്. ഇടതുണ്ടെങ്കിലേ ചില കോട്ടിട്ട ജഡ്ജിമാർക്ക് വയറ്റിപ്പിഴപ്പുള്ളൂ എന്ന് പറയേണ്ടി വരികയാണ്. അങ്ങനെ പറയാൻ കാരണം, നമ്മുടെ ദൈനംദിനം വൈകിട്ട് കോട്ടിട്ട ജഡ്ജിമാർ ഓരോ വിഷയം എടുത്തിട്ടാണല്ലോ അവരുടെ വയറ്റിപ്പിഴപ്പ് നിശ്ചയിക്കുന്നത്. അതിൽ ഓരോ വ്യക്തികളായിട്ടൊന്ന് വെറുതെ അനലൈസ് ചെയ്ത് നോക്കിയപ്പോൾ നമ്മുടെ ട്രീ കട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കുരു കോൺഗ്രസിന് വേണ്ടി ഘോരം ഘോരം പ്രസംഗിക്കുകയും കോൺഗ്രസിന് വേണ്ടി സ്വയം സമർപ്പിച്ചിരിക്കുന്ന അവർ ഈ അടുത്ത ദിവസങ്ങൾ നടത്തിയ ചർച്ചകൾ എന്താണെന്ന് പരിശോധിച്ച് നോക്കി. കാര്യം ഈ ഇടതിനെ അടിക്കടി കുറ്റം പറയുകയും ഇടതുപക്ഷം ബഹിഷ്കരിച്ചിരിക്കുകയാണ്. കാര്യം കയ്യിലിരിപ്പും വായിലിരിപ്പും ശരിയല്ലാത്ത പ്രവർത്തനവും ഒപ്പം ഇടതുപക്ഷത്തിലുള്ളവരെ വിളിച്ചു വരുത്തി അധിക്ഷേപിച്ച് വിടുന്നത് അവരുടെ ഒരു സ്ഥിരം ശൈലിയും സ്ഥിരം പോളിസിയുമാണ്. ആ രീതി ആയതുകൊണ്ട് ഇടതുപക്ഷം ഇവരെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. ഇവരുടെ ചർച്ചകളിൽ ഇടതുപക്ഷക്കാർ ഇപ്പോൾ പങ്കെടുക്കാറില്ല. അപ്പോ എന്താണ് ഇവരുടെ ഒരു പൊതുവായിട്ടുള്ള ചർച്ചയെന്ന് കഴിഞ്ഞ ഒരാഴ്ചത്തെ എടുത്ത് പരിശോധിച്ചു. ഒന്നോ രണ്ടോ ദിവസം മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഭൂരിപക്ഷം വയറ്റിപ്പഴപ്പെന്ന് പറഞ്ഞാൽ പരുത്തിക്കുരുവിന് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷം എന്ന് പറയുന്ന സംവിധാനം കേരളത്തിൽ ഇല്ലെങ്കിൽ പരുത്തിക്കുരു പട്ടിണിയാണ്, പരുത്തിക്കുരുവിന്റെ കഞ്ഞികൂടി മുട്ടുമെന്നുള്ള കാര്യം ഉറപ്പാവുകയാണ്. അതിനൊരു ഉദാഹരണമായിട്ട് ഇപ്പോ ഒരു അഞ്ചാറ് കാർഡ് കഴിഞ്ഞ ഒരാഴ്ച ഇവർ നടത്തിയ ചർച്ചകളുമായി ബന്ധപ്പെട്ട്, അതായത് കഴിഞ്ഞ പതിനഞ്ചാം തീയതി മുതൽ കഴിഞ്ഞ ദിവസം വരെ നടത്തിയ ചർച്ചകൾ നമുക്കൊന്ന് പരിശോധിച്ചാൽ, പതിനഞ്ചാം തീയതിയിലെ ചർച്ച കാഫിർ കരങ്ങൾ ആരുടെ, കെ കെ ശൈലജ ടീച്ചറെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു ചർച്ചയായിരുന്നു. ഷാഫി പറമ്പിലിന് മാക്സിമം ബൂസ്റ്റപ്പ് കൊടുത്ത് വെള്ളപൂശി എടുക്കുക എന്നുള്ളതായിരുന്നു അതിലെ ദൗത്യം. അതിലും കോൺഗ്രസ്സുകാരും കുറച്ച് നമ്മുടെ സ്ഥിരം ഭജനക്കാരും ഉണ്ടല്ലോ, ആ ഭജനക്കാരെ ഇരുത്തിയുള്ള ചർച്ചയാണ്, ഇടതുപക്ഷക്കാരും പങ്കെടുത്തില്ല. അപ്പോ ഇവരായി ഇവരെ പാടായി. പിന്നീട് പതിനാറാം തീയതിയിലേക്ക് വരുമ്പോൾ തിരുത്തേണ്ടത് തിരിച്ചറിഞ്ഞോ, തോമസ് ഐസക്കിന്റെ ഒരു കാര്യം ഉയർത്തിക്കൊണ്ടായിരുന്നു ഇവരുടെ അന്നത്തെ കച്ചേരി നടന്നത്. അപ്പോൾ രണ്ട് ദിവസത്തെ കച്ചേരി ഏതായിരുന്നു? ഇടതുപക്ഷമാണ് വയറ്റിപ്പഴപ്പിന് അവസരമുണ്ടാക്കി കൊടുത്തത്. അതിനുശേഷമുള്ളത് പത്തൊൻപതാം തീയതിയാണ്, ബോംബ് പൊട്ടിക്കുന്നത് ആരൊക്കെ എന്നുള്ളതാണ്. പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ആ ഒരു വിഷയത്തിൽ ചർച്ചയ്ക്കെടുക്കുകയും ഇടതുപക്ഷത്തിനെതിരെ നമ്മുടെ കണ്ണൂരിൽ തലശ്ശേരിയിലുണ്ടായ കോൺഗ്രസുകാരുടെ സ്വാധീന മേഖലയിലുണ്ടായ ബോംബ് പൊട്ടലാണെങ്കിലും നമ്മുടെ ഇടപെടൽ കൊണ്ട് അത് കോൺഗ്രസിന് അനുകൂലമാക്കി മാറ്റാൻ വേണ്ടിയാണ് അന്നും കോൺഗ്രസുകാരും സ്ഥിരം കച്ചേരിക്കാരെ ഇരുത്തി ഒരു പ്രത്യേകതരം ചർച്ച നടത്തിയത്. അതിനുശേഷം ഏറ്റവും ഒടുവിൽ ഇന്നത്തെ വരുമ്പോൾ മുഖം നഷ്ടപ്പെട്ടതാർക്ക്, ഇന്നത്തെ ലീഗിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ആ ചർച്ച നടത്തിയിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ ഒന്ന് രണ്ട് ദിവസം എന്തോ നീറ്റെന്നോ മറ്റെന്തോ എന്നൊക്കെ പറഞ്ഞ് ഒരു പേരിന് ഞാൻ എല്ലാ മേഖലകളിലൂടെയും കടന്നു പോകുന്ന ആളാണെന്ന് വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ പരുത്തിക്കുരുവിന്റെ അന്നമൂട്ടുന്നത്, അല്ലെങ്കിൽ പരുത്തിക്കുരുവിന്റെ വിശപ്പ് മാറ്റുന്നത്, പരുത്തിക്കുരുവിന്റെ പട്ടിണി മാറ്റുന്നത്, പരുത്തിക്കുരുവിന്റെ കുടുംബം പുലർത്തുന്നത് അത് ഇടതുപക്ഷമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാര്യം ഇടതുപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ പരുത്തിക്കുരു കഞ്ഞി കുടിച്ച് കിടക്കൂ എന്നുള്ള കാര്യം ഉറപ്പാവുകയാണ്. ഓരോ ദിവസത്തെ ചർച്ചകൾ ഇടതുപക്ഷം ഇല്ലെങ്കിലും ഇടതുപക്ഷത്തിന്റെ വിഷയങ്ങൾ എടുത്തുകൊണ്ട് വന്ന്, അതായത് കോൺഗ്രസ്സുകാർക്ക് വേണ്ടി അത് ഇടതുപക്ഷത്തിന്റെ ചുമലിൽ വെക്കണം. അപ്പൊ എന്തായിരുന്നാലും ഇടതുപക്ഷം വേണം. ഇതാണ് പറയുന്നത്, ഇടതില്ലെങ്കിൽ കേരളമില്ല, ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല, ഇടതില്ലെങ്കിൽ ചില കോട്ടിട്ട ജഡ്ജിമാരുടെ ജീവിതവും ഇല്ലാത്തൊരവസ്ഥയുണ്ടെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. നിങ്ങളായി നിങ്ങളെ പാടായി, പക്ഷേ നാട്ടുകാർ അറിഞ്ഞിരിക്കണമല്ലോ. ഇടതുപക്ഷത്തിനെ ഇങ്ങനെ അറിഞ്ഞം പുറഞ്ഞം കുറ്റം പറയുമ്പോൾ സ്വന്തം വയറ്റിപ്പഴപ്പോ സ്വന്തം ജീവിതമോ എല്ലാം കരുപിടിപ്പിക്കുന്നത് ആ ഒരു പ്രസ്ഥാനം ഈ നാട്ടിലുള്ളത് കൊണ്ടാണ്. അതിനെ പത്ത് പുലഭ്യം പറഞ്ഞായിരുന്നാലും അവരുടെ വയറ്റിപ്പിഴപ്പും കഞ്ഞുകൂടിയും നടന്നു പോകുന്നു എന്നുള്ളതാണ് ഇതിലൂടെ ബോധ്യപ്പെടുന്ന കാര്യം.